നമസ്കാരം. രാജ്ഭവനിലേക്ക് pinarayi vijayan കൊടുത്തയച്ച ഒരു ഫയല് ഗവർണർ ഒപ്പിടാത്ത ഒരു വർത്തമാനമാണ് ഇന്ന് മീഡിയകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷെറിനുണ്ടല്ലോ, കാരണവർ വധക്കേസിലെ പ്രതി, 3 ജീവപര്യന്തം കിട്ടിയ ആള്, ജയിലിൽ വളരെ നല്ല പുള്ളിയാണെന്ന് ജയിൽ DG ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വാങ്ങി മന്ത്രി സർക്കാർ അത് നേരെ ഗവർണറുടെ ടേബിളിൻ്റെ മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്, ഒന്ന് ഒപ്പിട്ടിട്ട് 36 ഒന്ന് പുറത്തു വിടാൻ വേണ്ടിയിട്ട്. ഏതായാലും ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചേക്കാണ്. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാനെ പ്രഷർ ചെയ്യുന്നത് പോലെ പിണറായി ഈ ആർലേക്കറെ പ്രഷർ ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. പ്രഷർ ചെയ്യാൻ സാധ്യതയില്ല എന്ന്. കാരണം അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നാണ് മനസ്സിലാകുന്നത് ഷെറിൻ പുറത്തിറങ്ങുന്നത്. അതായത് ഈ ഒരു വഴിവിട്ട രീതിയിലാണ് ഈ ഷെറിൻ പുറത്തു വരുന്നത്. ഒരുപക്ഷെ pinarayi vijayan അറിയാമായിരിക്കും, അദ്ദേഹം അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ജയിൽ DGക്കൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ എങ്ങനെയാണ് പറ്റുക? ഏതായാലും arlekar ഇത് ഒപ്പിടില്ല എന്ന് പറയുന്നത് arlekar സർക്കാരിനോട് വിശദീകരണം തേടാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കാര്യം ramesh chennithala കുറച്ച് കാര്യങ്ങൾ ആർലേക്കറോട് പറഞ്ഞേക്കണം. ഒരു മന്ത്രിക്ക് ഇതിനകത്ത് ചില അവിഹിത അവിശുദ്ധ കൂട്ടുകെട്ടുകളുണ്ട്, അതേപോലെ ജയിൽ DGക്കും ചില അവിഹിത ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തിൻ്റെയും അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെയൊക്കെ ഫലമാണ് ഷെറിൻ്റെ പുറത്തിറങ്ങല് എന്ന് ആർലേക്കറെ ബോധ്യപ്പെടുത്തി എന്നാണ് മനസ്സിലാകുന്നത്. പരാതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും arlekar ഒന്ന് പരിശോധിക്കുന്ന തെളിവാണ്. കാരണം ഇവിടെ വന്ന് ചാർജ് എടുത്തതിൻ്റെ അന്ന് തന്നെ പിണറായിക്കിട്ട് പണി കൊടുത്താ arlekar ഏത് തരക്കാരാണെന്ന് അറിയാതെ വന്ന് നോക്കുമ്പോൾ കുറേ ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥരെ നമുക്ക് ശരിയാക്കാൻ കുറേ ചാരമര വെക്കാന്ന് പറഞ്ഞിട്ട് പിണറായി അന്നൊരു പണി കൊടുത്തതാണ്. ആദ്യം തന്നെ ആ പഴയ ആൾക്കാരെ ഇവിടെ കൊണ്ടുപോക്കി പുതിയ ആൾക്കാരെ കൊണ്ട് പറഞ്ഞുവിട് എന്ന് ഉത്തരവ് കൊടുത്തതോടുകൂടി പണി നടക്കൂല, ഇത് ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല arlekar എന്ന് അന്നേ തന്നെ പിണറായിക്ക് ബോധ്യമുള്ളതാണ്. അതുകൊണ്ടാകണം ഈ ഫയല് ഒപ്പിടാൻ വേണ്ടിയിട്ട് പ്രഷർ ചെലുത്തില്ല എന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഗണേഷ് കുമാർ മന്ത്രിയെ അത്ര ഒരു ഇഷ്ടമാണ് എന്ന് പറയാൻ പറ്റില്ല. ഗണേഷ് കുമാറും ഒരു നിവൃത്തിയുമില്ലാതെ കടിച്ചു നിൽക്കുന്നത് പോലെയാണ്. പക്ഷെ എങ്കിലും ഈ കേസിൽ, sherin കേസിൽ ഗണേഷ് കുമാർ ഇടപെട്ടിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടപെട്ടില്ല എന്നാണ് ബഹുഭൂരിപക്ഷം പേരും പറയുന്നത്. ഇടപെട്ടു എന്ന പക്ഷേ അദ്ദേഹത്തോട് ദേഷ്യമുള്ളവരാണ് പറയുന്നത്. എനിക്കും ഈ അദ്ദേഹത്തിന് ഇടപാടില്ല എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. കാരണം ഗണേഷ് കുമാർ നല്ലൊരു ഡ്രൈവറാണ്. അദ്ദേഹം റോഡിലൂടെ ഓടുന്ന ഏത് വാഹനം ഓടിക്കും. മോട്ടോർ സൈക്കിൾ ആയിക്കോട്ടെ, ഓട്ടോറിക്ഷ ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, ട്രാക്ടർ ആയിക്കോട്ടെ, JCB ആയിക്കോട്ടെ, ഏതും അദ്ദേഹം ഓടിക്കും. അതായത് നല്ല ബെസ്റ്റ് ഡ്രൈവറാണ്. നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ അറിയാം. അദ്ദേഹത്തിന് ഡ്രൈവിംഗ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ഡ്രൈവിംഗ് പഠിക്കുക എന്ന് പറയുന്നത് ഓടിത്തെളിഞ്ഞ വണ്ടി, പൊളിഞ്ഞു വീഴാനായ വണ്ടി, ആ വണ്ടിയൊക്കെ എടുത്താണ് വാടകയ്ക്ക് എടുത്തിട്ടോ അല്ലാതെയൊക്കെയാണ് പിന്നെ വണ്ടി ഓടിച്ച് പഠിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഡ്രൈവിംഗ് പഠിക്കേണ്ട ഒരു ആവശ്യം ഗണേഷ് കുമാറിനുണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പുതിയ വാഹനം വാങ്ങാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പോൾ ആ നിലയ്ക്ക് അത്തരത്തിലൊരു സാഹചര്യം നിലവിലിരിക്കെ ഇത്തരത്തിലൊരു ഒരു കാര്യത്തിലേക്ക് ചെന്ന് തല വെച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം.
അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഇവിടെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അവിടെ. മറ്റ് പല അവസ്ഥയിലുള്ളവർ, അബദ്ധത്തിൽ സംഭവിച്ചു വന്നവർ, ജയിലിൽ നല്ലതുപോലെ നല്ല ശരിക്കും പറഞ്ഞ നല്ല നടപ്പ് തന്നെ നടക്കുന്നവർ, പിന്നെ ഷെറിനേക്കാൾ കൂടുതൽ കാലം ജയിലിൽ കിടന്നവർ, അവരെയൊക്കെ പരിഗണിക്കാതെ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഷെറിന് ഇത്തരത്തിലൊരു പരിഗണന കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും arlekar ചോദ്യം ചെയ്യും. അതുകൊണ്ട് മന്ത്രിസഭയോട്, മന്ത്രിയോട്, പിണറായിയോട് ഒരു വിശദീകരണം ചോദിക്കാൻ സാധ്യതയുണ്ട്, എന്തുകൊണ്ട് ഷെറിനെ വെറുതെ വിടുന്നു എന്ന്. അങ്ങനെ വെറുതെ വിടുന്ന ഈ കാര്യം പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കുന്ന സമയത്ത് ramesh chennithala ചോദിച്ചിട്ടുള്ള നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കൂടി മറുപടി കൊടുക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷെറിന് ഉടനെ അങ്ങ് പുറത്തിറങ്ങാൻ പറ്റൂല. അതായത് പുറത്തിറക്കിയിട്ട് നമുക്ക് ഡ്രൈവിങ് നന്നായിട്ട് അറിയാം എങ്കിലും പുതിയ ആർക്കെങ്കിലും നമുക്ക് ഡ്രൈവിങ് പഠിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാനാണ് ഒരുപക്ഷെ arlekar പറയുക. അതായത് പിണറായിയുടെ കളി ഇനി arlekar അടുത്ത് നടക്കില്ല എന്ന് അത് പിണറായിക്കും അറിയാം. അതുകൊണ്ട് തന്നെ arlekar ഇത് ഒപ്പിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒപ്പിടാൻ പ്രഷർ ചെലുത്തില്ല എന്നും ഷെറിൻ അവിടെ കിടക്കട്ടെ എന്നുമാണ് പിണറായി തീരുമാനിക്കുക എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
Different angles. Don't forget to subscribe and support this channel.